ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നത്. ഇപ്പോൾ പുതിയ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് എ പത്മകുമാറിനെതിരെ കൂടുതൽ വിവരങ്ങൾ, എ പത്മകുമാറിനെതിരെ ഉള്ള കുറച്ച് വിവരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിലായി പുറത്തു വന്നിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് അതുതന്നെയാണ്. എ പത്മകുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ എസ് ഐ ടിയുടെ പക്കലുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ്. ആ തെളിവുകൾ ഹൈക്കോടതിക്ക് മുമ്പാകെ റിപ്പോർട്ടിന്റെ രൂപത്തിലെത്തി എന്നുള്ളതും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം അത് റിപ്പോർട്ട് മുഖേന ഹൈക്കോടതിക്ക് ആ വിവരങ്ങളെല്ലാം സമർപ്പിച്ചു എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ കൂടുതൽ തെളിവുകളുമായി എസ് ഐ ടി രംഗത്തെത്തുന്ന സാഹചര്യമാണ്. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഈ സ്വർണ്ണപ്പാളി എന്നുള്ളത് സ്വർണം പൂശിയ ചെമ്പുപാളി എന്ന് എഴുതിയത് എ പത്മകുമാർ എന്നുള്ളതായിരുന്നു എസ് ഐ ടിയുടെ കണ്ടെത്തൽ എന്നുള്ളത്. എന്നാൽ അത്തരത്തിൽ എഴുതിയത് മനഃപൂർവ്വമാണെന്നുള്ള കണ്ടെത്തലാണ്, വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ സംബന്ധിച്ച് എ പത്മകുമാർ ഓരോ ഘട്ടത്തിലും ജാമ്യാപേക്ഷ സമർപ്പിക്കുമ്പോഴും ജാമ്യാപേക്ഷയിൽ എ പത്മകുമാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊരു താൻ ഒറ്റയ്ക്ക് ചെയ്തൊരു കാര്യമല്ല, താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, ഇതൊരു കൂട്ടുത്തരവാദിത്വം എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു സ്വർണ്ണ കവർച്ച നടന്നിരിക്കുന്നത്, തനിക്ക് മാത്രമല്ല, തനിക്ക് ഒറ്റയ്ക്കല്ല ഇതിൽ പങ്കുള്ളെന്നുള്ള വെളിപ്പെടുത്തൽ, അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ചില വിവരങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള പരാമർശങ്ങൾ ജാമ്യാപേക്ഷയിൽ എ പത്മകുമാർ നൽകിയിരുന്നു. ഇന്നിപ്പോൾ ജാമ്യാപേക്ഷ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ പോലും ആ പരാമർശങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കൂട്ടുത്തരവാദിത്തം എന്നുള്ള ആ വാക്ക് അവിടെ നിന്ന് മാറുന്നില്ല. തനിക്ക് ഒറ്റയ്ക്കല്ല, തനിക്കിതിൽ പങ്ക് കൂട്ടുത്തരവാദിത്തമാണെന്നുള്ള കാര്യമൊക്കെ തന്നെയാണ്. എന്തായാലും നിലവിൽ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ദേവസ്വം മിനിറ്റ്സിൽ ചെമ്പുപാളി എന്നെഴുതിയത് മനഃപൂർവ്വമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിച്ചളപ്പാളി എന്നത് ചെമ്പുപാളിയാക്കി എന്നിട്ട് അനുവദിക്കുന്നു എന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതി. ഇതിന് പിന്നാലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പാളികൾ കൈമാറിയത് എന്നുള്ള ഗുരുതരമായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധേയമായ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ്. ഒപ്പം തന്നെ ഈ കട്ടിളപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ ആവശ്യപ്പെട്ടത് തന്ത്രിയായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ജാമ്യാപേക്ഷയിലടക്കം അത്തരത്തിലുള്ള പരാമർശങ്ങൾ, അതായത് എ പത്മകുമാർ നൽകിയ ജാമ്യാപേക്ഷയിലൊക്കെ തന്നെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് തന്ത്രിയല്ല, ഈ സ്വർണ്ണപ്പാളി ഇതിനെ സംബന്ധിച്ച് അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത് തന്ത്രിയല്ല, തന്ത്രി ഒപ്പിട്ടെന്ന ഒരു വാദം കൂടി ആ സമയത്തുണ്ടായിരുന്നു. ആ വാദം തെറ്റാണ് എന്നുള്ള കണ്ടെത്തൽ കൂടി എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ആ വാദം തെറ്റാണ്, അതിന് തെളിവില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ ഇതുമായി സംബന്ധിച്ച് ഈ എ പത്മകുമാറിനെതിരെ കൂടുതൽ തെളിവുകളുള്ള ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് അത്തരത്തിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതായത് ഇതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് എ പത്മകുമാറിനെതിരെ വന്നിട്ടുള്ള കൂടുതൽ തെളിവുകൾ എത്തരത്തിലെന്ന് സൂചിപ്പിച്ചാൽ ഈ സ്വർണ്ണപ്പാളി എന്നുള്ളത്, അതായത് പിച്ചളപ്പാളി എന്നുള്ളത് ചെമ്പുപാളി എന്നാക്കിയ ആ ഒരു ആ ഒരു പ്രവൃത്തി, അത് അതൊരു കൂട്ട കൂട്ടുത്തരവാദിത്തം, തനിക്ക് ആ മുകളിൽ നിന്ന് സമ്മർദ്ദം, അവിടെ നിന്ന് സമ്മർദ്ദം എന്നുള്ള തരത്തിലൊക്കെയുള്ള പരാമർശങ്ങളൊക്കെ എ പത്മകുമാർ ആ ജാമ്യാപേക്ഷയിലൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് മനഃപൂർവ്വമാണ്, എത്തരത്തിലാണെങ്കിലും മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണെങ്കിലും അത് മനഃപൂർവ്വമാണെന്നുള്ളതാണ്. പിച്ചളപ്പാളി എന്നുള്ളത് ചെമ്പ് പാളി എന്നാക്കിയത് മനഃപൂർവ്വമാണ് എന്നുള്ളതും കൂടിയാണ്. അത് ദേവസ്വം മിനിറ്റ്സിലാണ് ആ കാര്യം ആ കാര്യം ചെയ്തിരിക്കുന്നത്, ആ ഒരു തിരുത്തൽ നടത്തിയിരിക്കുന്നത്. ആ തിരുത്തൽ നടത്തിയത് മനഃപൂർവ്വമാണ്. ഒപ്പം അതിനുശേഷം അനുവദിക്കുന്നു എന്ന് വെച്ചാൽ ഇത് വിട്ടുകൊടുക്കാൻ അനുവദിക്കുന്നു. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടമാണ്. അന്ന് താൻ ഈ ഈ പാളികൾ അറ്റകുറ്റപ്പണിക്കായി വിട്ടുകൊടുക്കാൻ അനുവദിക്കുന്നു എന്ന് എഴുതി സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ടു എന്നുള്ളതാണ് ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയത് എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം. ഒപ്പം തന്നെ കട്ടളപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ ആവശ്യപ്പെട്ടത് തന്ത്രിയല്ല എന്നുള്ള കണ്ടെത്തൽ കൂടിയാണ്. തന്ത്രി ഒപ്പിട്ടെന്ന ഒരു വാദം അത് തെറ്റാണ്, അതിന് തെളിവില്ല എന്നുള്ളതും കൂടിയാണ് ഈ ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച എ പത്മകുമാറിനെതിരെ കൂടുതൽ തെളിവുകളുള്ള റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്.